ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ലഹരി. നമ്മുടെ സമൂഹത്തെയും അതുപോലെ നമ്മുടെ പ്രദേശങ്ങളെയും നാടിനെയുമൊക്കെ ദിവസം ദിവസങ്ങളിൽ ഓരോ ദിവസവും പിടിമുറുക്കിക്കൊണ്ട് കൊണ്ടിരിക്കുന്ന ഈ ലഹരി മാഫിയക്കെതിരെ നമുക്ക് ചെയ്യാനുള്ളത് ശക്തമായ പ്രതിഷേധം, അല്ല, പ്രതിരോധം തീർത്തുകൊണ്ട് അതിനെ നമ്മുടെ പ്രദേശങ്ങളിൽ നിന്നും അതുപോലെ നമ്മുടെ വിദ്യാർത്ഥികളിൽ നിന്നും നമ്മുടെ നാടിനെയും വിദ്യാർത്ഥികളെയും സമൂഹത്തെയും രക്ഷിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെയുള്ള നേരത്തെ ഈ ലഹരിക്കെതിരെ നിരവധി പ്രവർത്തനങ്ങളാണ് സർക്കാർ തലത്തിലാണെങ്കിലും മറ്റുള്ള സന്നദ്ധ സംഘടനകളൊക്കെ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ബോധവൽക്കരണത്തിലൂടെ നമുക്ക് പുതിയ
എരഞ്ഞിപ്പറമ്പ് മൈത്രി റെസിഡൻസ് അസോസിയേഷൻ നടത്തുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും അതിനോടനുബന്ധിച്ച് ഇന്ന് നടക്കുന്ന റാലിക്കും Manassery M K H M M O higher secondary school national service സ്കീമിന്റെ എല്ലാവിധ പിന്തുണയും ആശംസകളും അർപ്പിക്കുകയാണ്.
ബഹുമാനമുള്ളവരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നാട്ടുകാരെ, ദീർഘമായി സംസാരിക്കുന്നില്ല. പുതിയ കാലത്തെ വെല്ലുവിളി പ്രതിരോധിക്കാൻ നിങ്ങൾ നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ ലഹരിയുടെ കെണിയിൽ പെട്ടു പോകാവുന്ന കുട്ടികളാണ് പതിനഞ്ച് പതിനേഴ് വയസ്സ് പ്രായത്തിലുള്ള കുട്ടികൾ.
നിങ്ങളുടെ കർമ്മ പദങ്ങളും പഠനവും സാമൂഹ്യ സേവനവും പ്രത്യേകമായിരിക്കട്ടെ എന്ന് മാത്രം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അത്തരം ആ പ്രായത്തിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ എന്നുള്ള നിലക്ക് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിരന്തരമായ ആ, ഏർപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് മണാശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ. ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നും ഞങ്ങൾക്ക് പറയാനുള്ളത്, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ അതിൻ്റെ ആണിക്കല്ല് എന്ന് പറയുന്നത് നിതാന്തമായ ജാഗ്രതയും നിരന്തരമായ പ്രവർത്തനങ്ങളും തന്നെയാണ്.
യോഗാധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ട എൽ എസ് എസിൻ്റെ വിദ്യാർത്ഥിനികളെ, വിദ്യാർത്ഥികളെ, മറ്റു ഹയർ സെക്കൻഡറി ഫ്രണ്ട്സ്, മറ്റു പ്രിയപ്പെട്ട നാട്ടുകാർ, കൂടുതലൊന്നും തന്നെ സംസാരിക്കുന്നില്ല.
കേവലം ഒന്നോ രണ്ടോ ആ, ദിവസത്തെ പദ്ധതികൾ കൊണ്ടോ ഒന്നോ രണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ അവസാനിപ്പിക്കാവുന്നതല്ല ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ.
നമ്മുടെ ലഹരി വിരുദ്ധ റാലി എത്രയും പെട്ടെന്ന് നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലഹരി വിരുദ്ധ റാലിക്ക് സർവ്വവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നിരന്തരമായ ജാഗ്രതയും നിതാന്തമായ ആ, പ്രവർത്തനങ്ങളും ഇതിന് ആവശ്യമുണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
കേട്ടോ.
അടുത്തതായി ഗ്രൂപ്പ് സോങ് ആണ്.
അതുപോലെ
അതിനുവേണ്ടി.
ഇല്ല, വേണ്ട.
ഏഹ്, മണാശ്ശേരി സ്കൂളിൽ നടത്തിയൊരു പ്രവർത്തനമുണ്ട് നേരത്തെ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ ആ ആ ആ ഓക്കെ. ആ ഇതുമായി ബന്ധപ്പെട്ട് മണാശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു അനുഭവം കൂടെ നമുക്ക് ആ, പങ്കുവെക്കാം. നമ്മൾ ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞത്, രാവിലെ ആദ്യത്തെ കുട്ടി അവിടെ ബസ് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അധ്യാപകര് പുറത്ത് റോഡിൽ അധ്യാപകരുടെ സാന്നിധ്യം ഉണ്ടാവും. വൈകുന്നേരം ഏറ്റവും അവസാനം അവസാനത്തെ കുട്ടി പോലും അവിടുന്ന് ബസ് കയറിയതിന് ശേഷം മാത്രമേ അധ്യാപകർ റോഡിൽ നിന്നും പിൻവാങ്ങുന്നുള്ളൂ. ഈ ഞങ്ങളുടെ സാന്നിധ്യം തന്നെയാണ് ആ ഏരിയയെ അവിടെ ക്ലീൻ ആക്കിയെടുത്തത്. ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, അവിടെ ഈ പ്രവർത്തന സമയത്ത് ഏഹ്, പുറത്തുനിന്നുള്ള യാതൊരു ശക്തികളുടെയും സാന്നിധ്യം അവിടെ ഇല്ലാത്ത രീതിയിൽ ഞങ്ങൾ അവിടുത്തെ സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ തരത്തിൽ നിര- നിരന്തരമായി നമ്മുടെ സാന്നിധ്യവും പ്രവർത്തനങ്ങളും ജാഗ്രതയും ഈ വിഷയത്തിൽ ആവശ്യമുണ്ട് എന്നാണ് ഇതിൽ പറയാനുള്ളത്. അതോ അതോടൊപ്പം ഒരു കാര്യം കൂടെ സ- സൂചിപ്പിക്കാനുള്ളത്, മണാശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ ഏഹ്, പൂർവ്വ വിദ്യാർത്ഥികളിൽ പലരും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ടും കൗൺസിലിങ്ങുമായിട്ടും മാനസികാരോഗ്യ ആ, പ്രവർത്തനങ്ങളുമായിട്ടും ആ രംഗത്തെ വിദഗ്ധർ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളിൽ തന്നെയുണ്ട്. നമ്മുടെ ആ, ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും അവർ സഹകരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് ആ, നിങ്ങൾക്ക് അത്തരം റിസോഴ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ആ, കൗമാരക്കാരായ വിദ്യാർത്ഥികളുമായിട്ട്, ചെറുപ്രായക്കാരായ വിദ്യാർത്ഥികളുമായി ആവശ്യ ആ- ബന്ധപ്പെട്ട ഏത് തരത്തിലുള്ള ഗൈഡൻസിനും നിങ്ങൾക്ക് മണാശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിനെ സമീപിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും മണാശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പിന്തുണ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.